Hello, car world എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഹലോ, ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോണ രണ്ടായിരത്തി പതിനഞ്ച് കേട്ടൻ ഓട്ടോമാറ്റിക്, മൂന്നാമത്തെ ഓണർ. ഏ വണ്ടിമേലൊരു ആക്സിഡൻറ്റ്, തട്ടിമുട്ട്, ആക്സിഡൻറ്റ് അങ്ങനത്തെ ഒന്നും സംഭവിച്ചില്ല. മെയിൻ പരിക്കുകളൊന്നും ഉണ്ടായില്ല കേട്ടോ. വണ്ടി നല്ല നീറ്റുള്ള വണ്ടി തന്നെയാണ്. വണ്ടി ഇതാ, വണ്ടി ഫുള്ള് കണ്ടോളി. ഓക്കെ, ടയറൊക്കെ ഒരു മാക്സിമം ടയറുള്ളൂ, ഫുൾ ടയറൊന്നുമില്ല. വണ്ടി നല്ല വൃത്തിയുണ്ട് കേട്ടോ. വണ്ടിയിൽ വെള്ള വണ്ടിയാണ്. കെ എൽ സെവൻ റേസറാണ്. വി എച്ച് ഐ ആണ്. കേട്ടൻ വി എച്ച് ഐ കേട്ടോ. ഉണ്ടല്ലേ? രണ്ടായിരത്തി പതിനഞ്ച് കേട്ടൻ വി എച്ച് ഐ. അതിന്റെ ബോഡി ഫുള്ള് കണ്ടില്ല നിങ്ങൾ? ബോഡീന്റെ കാഴ്ച എങ്ങനെയൊക്കെയാണ്. ഇനി അതിന്റെ ഇന്റീരിയൽ, ഇഞ്ച റൂം അങ്ങനത്തെ ഭാഗമൊന്ന് കാണിച്ചു തരാം കേട്ടോ. ഓക്കെ, ഇങ്ങനെ കേട്ടോ അതിന്റെ പരിപാടി. ഇതിന്റെ ഇപ്പോൾ ഗ്ലാസ് കണ്ടില്ല നിങ്ങൾ? ഒറിജിനൽ തന്നെയാണ് കേട്ടോ. ഗ്ലാസ്സിലൊന്നും ഒരു മാറ്റിയിട്ടൊന്നുമില്ല, അത് ഒറിജിനൽ ഗ്ലാസ് തന്നെയാണ്. ഏഹ് കണ്ടോ, സ്റ്റിക്കറൊക്കെ ഒറിജിനൽ സ്റ്റിക്കർ തന്നെയാണ്. അതുകൊണ്ടാണ്. ഓക്കെ, എന്നാൽ ഞാൻ അടുത്ത് ഫുള്ള് ഇന്റീരിയൽ ഇഞ്ച റൂം നോക്കിയോട്ടെ. ഇഞ്ച റൂമിന് അങ്ങനത്തെ ഒരു കംപ്ലൈന്റ് ഒന്നും പറ്റിയിട്ട് കാണില്ല. അത് പേസ്റ്റ്, ഒറിജിനൽ പേസ്റ്റ് തന്നെയാണ് കാണുന്നത്. ഇഞ്ചിന് അങ്ങനത്തെ ഓയിൽ ലീക്ക്, ഓയിലടിയൊന്നും കാണില്ല. ഇത് ഒറിജിനൽ തന്നെയാണ്. ഓക്കെ, പിന്നെ ഒറിജിനൽ തന്നെ കേട്ടോ. ഇതും ബോണറ്റും ഒറിജിനൽ തന്നെയാണ് കേട്ടോ. ഇന്റീരിയൽ ഒക്കെ കേട്ടോ. ഇന്റീരിയൽ ഇതാ. ഓട്ടത്തിൽ കാണുന്ന എഴുപത്തഞ്ചാട്ടോ. അത് കറക്റ്റാണോന്ന് പറയാൻ പറ്റില്ല. ഇതിൽ കാണുന്ന ഓട്ടാണ് ഇപ്പോൾ എടുക്കുന്നത്, മറ്റേത് അറിയില്ല കേട്ടോ. മൂന്നാമത്തെ ഓണറാണ്. ഓക്കെ, വേണ്ട, ഡോറമ്മിൽ സ്റ്റിക്കറൊക്കെ ഒറിജിനൽ സ്റ്റിക്കറുണ്ട്. അതാണ് ഓട്ടോമാറ്റിക് കേട്ടോ. ഈ ഓട്ടോമാറ്റിക്കാണ്. ഉള്ളൊക്കെ നല്ല വൃത്തിയൊക്കെ ഉണ്ട് കേട്ടോ വണ്ടി. സ്റ്റെപ്പിന് ടയറൊക്കെ ഉണ്ടല്ലേ? ഏ ഇതിമേലുണ്ട് ഒറിജിനൽ സ്റ്റിക്കർ കേട്ടോ. ഓക്കെ, സെറ്റൊക്കെ കമ്പനി സെറ്റ് വരുന്നതാണ്. വി എച്ച് ഐ ആണ്, കമ്പനി സെറ്റ് വരുന്നതാണ്. ഓക്കെ, ഇങ്ങനെയൊക്കെയാണ് അതിന്റെ ഫുള്ള് കണ്ടിലകൾ. പാർട്ടി ഇതിന് ഉദ്ദേശിക്കുന്ന വില പറഞ്ഞാൽ രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റി എട്ടായിരം റുപ്യ ചോദിക്കുന്നുണ്ട്. എന്തേലും ചെറിയൊരു കുറവുകളൊക്കെ ഉണ്ടാവും. ഓക്കെ, ഓൻ പറഞ്ഞ് മൂന്ന് ലക്ഷം റുപ്യ ചോദിക്കാനാണ്, എന്തേലും ഒരു കമ്മി കേട്ടോ. അപ്പോൾ ഒരു തൊണ്ണൂറ്റഞ്ചൊക്കെ ചോദിക്കുന്നുണ്ട്, ലാസ്റ്റ് കൊടുക്കേണ്ടി വരും കേട്ടോ. രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റയ്യായിരം എന്തായാലും കൊടുക്കേണ്ടി വരും. ഓക്കെ, എന്നാലും നിങ്ങൾ നോക്കി ആവശ്യമുണ്ടെങ്കിൽ വിളിച്ചോളി. വണ്ടിക്ക് ഫുള്ള് കണ്ടിട്ട് ആവശ്യമുണ്ടെങ്കിൽ മാത്രം വിളിച്ചതിന്റെ നമ്പർ ഉണ്ടാവും അതിൽ. ഹലോ, car world എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇതട്ടോ ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്താൻ വേണ്ടി രണ്ടായിരത്തി പതിനെട്ട് ക്വിഡ് ആയിരം സി സി ആട്ടോ. ഒരു ആയിരം C C Kwid, second owner, രണ്ടാമത്തെ ഓണറിലെ വണ്ടി കേട്ടോ. രണ്ടായിരത്തി പതിനെട്ട് രണ്ടാമത്തെ ഓണറിലൊരു വണ്ടി കേട്ടോ ക്വിഡ്. ഓക്കെ, വണ്ടി ഫുള്ള് കണ്ടോളി. വണ്ടി നല്ല വൃത്തിയില്ല, പുതിയ വണ്ടി തന്നെ, പുതിയ വണ്ടിയില്ല, പതിനെട്ടല്ലേ, വലിയ പഴക്കൊന്നും ആയില്ലല്ലോ. പിന്നെ തട്ടിമുട്ട് ആക്സിഡൻ്റ് ഒന്നും സംഭവിച്ചിട്ടില്ല വണ്ടിമേൽ. ഓക്കെ, ടയറൊക്കെ മാക്സിമം ടയർ ഉള്ളൂ, പുതിയ ടയറൊന്നുമല്ല. അത്യാവശ്യം ടയറൊക്കെ ഉണ്ട്, അത്യാവശ്യം ടയറൊക്കെ വണ്ടി ഉണ്ട് കേട്ടോ. നല്ല വൃത്തിയുണ്ട് വണ്ടി, വണ്ടിയൊക്കെ നല്ല വൃത്തിയില്ല വണ്ടി. കെ എൽ അറുപത്തഞ്ചിൽ റേസർ, തിരൂരങ്ങാടി. ഓക്കെ, ടയർ അത്ര മോശം എന്ന് പറയായിട്ടില്ലാണ്, നല്ല ടയറല്ലാണ്, പുതിയതല്ലാണ്. സെക്കൻഡ് ഒരു നാൽപ്പത് അമ്പത് ശതമാനം ഉള്ളൂ ടയറൊക്കെ കേട്ടോ. അതിന്റെ ഫുള്ള് പുറം ഇങ്ങനെ കേട്ടോ, പുറം കാഴ്ച ഫുള്ള് കണ്ടില്ല ഞങ്ങൾ ഇതേമാതിരി. ഇനി ഉള്ള് ഇന്ത്യയിൽ ഇഞ്ച റൂം അതൊക്കെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ഓക്കെ, എന്നാൽ അതിന്റെ ഇഞ്ച റൂം കണ്ടോ കേട്ടോ. ഇഞ്ച റൂമിന്റെ കണ്ടീഷൻ നോക്കിക്കോളി. ഇഞ്ച റൂമൊക്കെ പറഞ്ഞാൽ ഒറിജിനൽ ആ കമ്പനി പേസ്റ്റുകൾ തന്നെ ഉള്ളൂ, അല്ലാതെ വേറെ പേസ്റ്റൊന്നുമില്ല. ഒക്കെ ഒറിജിനൽ പേസ്റ്റ്, കമ്പനി പേസ്റ്റ് തന്നെ കേട്ടോ. കമ്പനി ഇതിന്റെ ഈ കമ്പനീന്റെ പേസ്റ്റ് ഇങ്ങനെ വരിക, ഒറിജിനൽ തന്നെ. ഓക്കെ, ജനറൽ ഓയിൽ ലീക്കോ അങ്ങനത്തെ ഒന്നും ആവില്ല കേട്ടോ. ബോണറ്റ് ഒറിജിനൽ തന്നെയാണ്. ഇതാ ഡോറ്, ഡോറ് ഒന്നും മാറ്റിയിട്ടൊന്നുമില്ല, ഒറിജിനൽ ഡോർ തന്നെയാണ്. ഇൻറ്റീരിയലൊക്കെ നോക്കിക്കോളി, ഇന്റീരിയലൊക്കെ നല്ല വൃത്തിയുണ്ട്. ഏ ഓക്കെ, പിന്നെ ഒറിജിനൽ ഡോർ തന്നെ കേട്ടോ. ഇതും seat cover company seat cover തന്നെയാണ്, അല്ലാതെ എക്സ്ട്രാ സീറ്റ് കവർ ചെയ്തിട്ടില്ല. സെറ്റൊക്കെ ഉണ്ട് വണ്ടിയിൽ, എ സി ഉണ്ട്, സെറ്റ് ഉണ്ട്, കണ്ടിട്ടോ. ഉം. ഇത് ഡിക്ക് നോക്കിയോളൂ, ഡിക്കിന്റെ ജാക്കി ലിവർ സ്പാനറൊക്കെ തീരട്ടോ. ടയറും തീര്. ആ പ്രശ്നമൊന്നുമില്ല കേട്ടോ. സർവീസ് ബുക്ക് ഇതൊക്കെ ഇതിലുണ്ട് കേട്ടോ. ഏ ബുക്കുകളൊക്കെ ഇതിൽ എല്ലാ വകുപ്പും ഇതിലുണ്ട്. ഏ ഓക്കെ. അല്ലേ? ഇങ്ങനെയാണ് ഈ വണ്ടിന്റെ ഫുള്ള് കേട്ടോ. ഈ വണ്ടിക്ക് പാർട്ടി ഉദ്ദേശിക്കുന്ന വില പറഞ്ഞാൽ മൂ രണ്ട് ലക്ഷത്തി തൊണ്ണൂറായിരം റുപ്യ കേട്ടോ. രണ്ടായിരത്തി പതിനെട്ട്. ആവശ്യക്കാരുടെ വിളിച്ചോലി, അത് നെഗോഷ്യബിളാണ്, ചെറിയ കുറവുകളൊക്കെ ഉണ്ടാവും. ഓക്കെ, വണ്ടി കണ്ട് ഫുള്ള് കണ്ട് ഫുള്ള് വീഡിയോ കണ്ട് കണ്ട് ആവശ്യമുണ്ട് വിളിച്ചോളി കേട്ടോ. ഓക്കെ എന്നാൽ.